ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
WELFAREPARTY ANGADIPURAM panchayat president Saithali Valambur നയിക്കുന്ന സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി വലമ്പൂർ, പൂപ്പലം, അരിപ്ര എന്നിവിടങ്ങളിൽ പാർട്ടി പ്രവർത്തക കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. WELFAREPARTY സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഏപ്രിൽ മെയ് മാസങ്ങളിൽ കേരളത്തിൽ നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി WELFAREPARTY ANGADIPURAM panchayat president Saithali Valambur നയിക്കുന്ന സാഹോദര്യ പദയാത്ര ഏപ്രിൽ 27-ന് നടക്കും. ഇതിന്റെ ഭാഗമായി വലമ്പൂർ, പൂപ്പലം, അരിപ്ര എന്നീ ഭാഗങ്ങളിൽ പാർട്ടി പ്രവർത്തക കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീനിവാസൻ മേലാറ്റൂർ, ഖാദർ അങ്ങാടിപ്പുറം, മണ്ഡലം secretary Abid Ali, party panchayat president Saithali Valambur, secretary Shihab Thirurkad, Noushad Aripra, Sakkeer Mambra, Ashiq ചാത്തോലിയിൽ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, സാജിദ് വടക്കേതിൽ, മൊയ്തീൻ വലമ്പൂർ, മജീദ് മാസ്റ്റർ, ഇക്ബാൽ, സമദ്, അബൂബക്കർ, ഷമീം, ജസീം തുടങ്ങിയവർ കുടുംബ സംഗമങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ നാട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദ്രസ അധ്യാപകർക്ക്, നമ്മുടെ നാട്ടിലെ മദ്രസയിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് അതാത് കമ്മിറ്റികളാണ്. എന്നാൽ ഇവിടെയുള്ള മറ്റേ ഗവൺമെന്റാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ, അതായത് മുസ്ലിങ്ങൾക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും ക്രിസ്ത്യാനികൾക്കിടയിലും തമ്മിൽ തല്ല് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കേന്ദ്രം ശ്രമിച്ചുകൊണ്ട്.